ആ ഫാദറെ, നമ്മുടെ മൂന്ന് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ടല്ലോ, അവരെ കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം.
യെസ്,
താങ്കളുടെ പേര്?
എൻ്റെ പേര് ഫാദർ സ്റ്റീഫൻ വമ്മിയാൽ.
ഫാദറായിരുന്നു അല്ലേ?
അതെ അതെ,
ഫാദറാണ്.
അപ്പോൾ എവിടെയാ ഫാദർ ഉള്ളത് ഇപ്പോൾ?
ഞങ്ങളൊന്നിച്ചാണ്, പുത്തമ്പുരച്ചനും ഞാൻ ഒന്നിച്ച ഒരു കമ്മ്യൂണിറ്റിയിലാണ്.
ഒന്നിച്ചാ അല്ലേ? ആ, ഇഷ്ടംപോലെ ഫാദറിൻ്റെ സംസാരം കേൾക്കാൻ ഭാഗ്യം ചെയ്ത ആളല്ലേ?
അതെ അതെ അതെ, യാത്ര ഒത്തിരി.
നല്ല കാര്യം.
നാളെ നേടാമൊരു കോടിക്കും ഉണ്ടായിരുന്നു എൻ്റെ കൂട്ടത്തിൽ.
ഉണ്ട്, അന്നും ഉണ്ടായിരുന്നല്ലേ?
ആ,
ഓ, ഫാദറിനെ എപ്പോൾ കോടി കിട്ടും അപ്പോഴെല്ലാം നമ്മളും ഉണ്ടല്ലേ? അപ്പൊ താങ്കൾ?
ഫ്രിനോജ്.
ആ ആ, അച്ഛനായിട്ടില്ല.
അച്ഛനല്ല, ഫ്രിനോജ്. ഇല്ല, അച്ഛനാണ്.
ആ, താല്പര്യമുണ്ടോ?
രണ്ട് കുട്ടികളുടെ
ആ ആ.
അച്ഛനാണ്, പക്ഷേ
ആണ്.
രണ്ട് കുട്ടികളെ, രണ്ട്
അച്ഛനല്ല. സൂപ്പറായിട്ടുണ്ട്. രണ്ട് കുട്ടികളുടെ പിതാവായല്ലോ, അങ്ങനെ ഒരു അച്ഛനാവുന്നതും സായുജ്യമാണ്. താങ്കൾ?
ബിജോയ്, തൃശ്ശൂരിൽ നിന്നാണ്.
ബിജോയ്. ആ, തൃശ്ശൂരാണ്.
തൃശ്ശൂരാണ്.
ആ, തൃശ്ശൂർ എവിടെ?
അച്ഛൻ തൃശ്ശൂർ മുല്ലശ്ശേരി
മുല്ലശ്ശേരി. ആ ഹാ ഹാ ഹാ, ഫാദറിൻ്റെ കൂടെയാ?
യെസ് യെസ്.
ഫാദറിൻ്റെ
ആ, അലക്കിക്കൊള്ളുക. ഓക്കെ, thank you. നിങ്ങളെ പരിചയപ്പെടാൻ കിട്ടിയത് വളരെ സന്തോഷം. ഈ ഫാദറെ, കുമ്പസാരിക്കാൻ വരുന്ന ആൾക്കാരെ, ഈ അവരിപ്പോൾ ഏത് ക്യാരക്ടറായാലും നമ്മൾ കുമ്പസരിപ്പിച്ച് വിടുമല്ലോ അല്ലേ?
ഉവ്വ ഉവ്വ.
അപ്പോൾ ഈ കുമ്പസാരക്കൂടിൻ്റെ സ്ട്രക്ചർ അനുസരിച്ച് ഫാദറെ നമ്മൾ അങ്ങോട്ട് സംശയങ്ങൾ ചോദിക്കുമോ?
അല്ല, അവര് പറയുന്നതിന് നമുക്ക് ആശ്വാസവും അവർക്ക് പരിഹാരവും പറഞ്ഞു കൊടുത്ത് അവർക്ക് ആശീർവാദം കൊടുക്കുക, പാപം മോചിക്കുക, അത്രയുള്ളൂ.
ആ ആ ആ ആ ആ ആ
നമ്മൾ അവിടെ ഇരിക്കുന്ന ഒരു അച്ഛനായിട്ടല്ല അവർ വന്ന് പറയുന്നത്.
അല്ല, ഒരു കൗൺസിലിംഗ് കേസാ.
അല്ല, അവർ ദൈവത്തോടാണ് അവർ സംസാരിക്കുന്നത്.
ആ,
നമ്മളവിടെ ഒരു ഉപകരണം മാത്രമായിട്ട് അവിടെ ഇരിക്കുന്നു എന്നുള്ളൂ.
ഇടയ്ക്ക് ഞാൻ ചോദിക്കട്ടെ, ഒരു കോടതി ആവശ്യപ്പെടുകയാണ് ഫാദറിൻ്റെ മുമ്പിൽ കുമ്പസാരിച്ച ഒരാളിൻ്റെ രഹസ്യം കോടതി ഇല്ല പറയില്ല, പറയാൻ ഒരു നിയമവും അനുശാസിക്കുന്നില്ല.
ആ, പറയില്ല, പറയില്ല, മരിച്ചാലും പറയില്ല, ഇല്ലില്ല.
ഇല്ല,
അവർ വരുന്നത് ആ വിശ്വാസത്തിലാണ് വരുന്നത്. അവര് ആ ആ ഒരു കള്ളൻ കുമ്പസാരിക്കാൻ വന്നു.
ഒരു കള്ളൻ കുമ്പസാരിക്കാൻ വന്നല്ലോ ഫാദറിൻ്റെ അടുത്ത്. ആ ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ അയാൾ പറഞ്ഞു കട്ടെടുത്തുണ്ട്.
ആ,
അപ്പൊ അതെന്താന്ന് സ്വാഭാവികമായിട്ട് ചോദിക്കും.
അല്ല, ഞാൻ എൻ്റെ ഒരു സംശയമുണ്ട് ഫാദറെ, എനിക്ക് ജീവിതത്തിൽ ചെയ്യാൻ പറ്റാത്ത പണിയാണ് അത്.
തേങ്ങയാണ്. ആ,
നീ എന്തിനടാ ഈ പണിക്ക് പോകുന്നത്, നിനക്ക് വേറെ പണിയും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചോദിക്കുവോ?
അങ്ങനെ ചോദിക്കില്ല, ഞാൻ നമ്മൾ നേരിട്ട് അല്ല.
രണ്ട് ചീത്ത വിളിക്കുവോ?
അപ്പൊ ചോദിച്ചപ്പോ പറഞ്ഞു അവൻ കട്ടത് തേങ്ങയാണെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഇത് എവിടെ നിന്ന് കട്ട്? അപ്പൊ പറഞ്ഞു പള്ളിയിൽ നിന്ന് തന്നെയാ കട്ടേന്ന് പറഞ്ഞു. ഏത് ഈ പള്ളിയിൽ തന്നെയാണ് തേങ്ങ കെട്ടിട്ട് ആ അച്ഛനോട് തന്നെ വന്ന് കുമ്പസാരിക്കുക.
ആ ആ ആ കുമ്പസാരിക്ക, നീ എന്തിട്ട് തേങ്ങടാ ഇത് എന്ന് പറഞ്ഞോ?
അച്ഛനും അല്ല, അച്ഛനെ പുറത്തേക്ക് പറയാൻ പറ്റുമോ?
ആ, ഓ, അച്ഛൻ കുമ്പസാരം രഹസ്യം പറയാൻ പാടില്ലല്ലോ.
പറ്റില്ല. കുമ്പസാരല്ലേ അവനാണ് കട്ടെന്നുള്ളത് അടിച്ചു മാറ്റിയിട്ട് എന്തൊരു തേങ്ങടാ നീ ചെയ്യണേന്ന് ചോദിക്കായിരുന്നു.
ഓ, ഒരു നമ്മുടെ പോക്കറ്റിൽ നിന്ന് അടിച്ചു മാറ്റിയാലും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലേ? എന്തിട്ട് തേങ്ങടാ കന്നലി, എടാ കന്നലി അല്ലേ?
പക്ഷെ അതവിടെ ചോദിച്ചില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അതല്ല മോനെ, അത് ശരിയല്ല, അത് നല്ലതല്ല, മനസ്സിലായ, അത് നല്ലതല്ല.
ആ ആ ഉം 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 ഉം
അപ്പൊ പറഞ്ഞു, അല്ല അച്ചോ, അല്ല അത് നല്ലതല്ലടാ, അല്ല അച്ചോ ഞാൻ പൊളിച്ചു നോക്കിയിട്ട് പറയാന്നു. ഏത് തേങ്ങ. അപ്പൊ അവന് മനസ്സിലാവണ്ടല്ല. അവൻ ശരിക്കും മനുഷ്യരുണ്ടല്ലോ, നമ്മൾ പറയുന്ന, ഇപ്പൊ ഞാൻ അച്ഛൻ പറഞ്ഞു, അല്ലെങ്കിൽ വേറൊരാൾ പറഞ്ഞു, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്.
ആ, അവന് ആ
പക്ഷെ അവനത് മനസ്സിലാക്കാണ്ടിരിക്കുകയാണ് ചെയ്യണേ.
ആ, അതാണ് ചെയ്യുന്നല്ലേ.
അതാണ്. ഇപ്പൊ നമ്മളോട് പറഞ്ഞല്ലേ നല്ലതല്ല എന്ന് പറഞ്ഞത്, ആ ചെയ്യണ പ്രവൃത്തി നല്ലതല്ല എന്ന്.
പക്ഷേ ആ
അവൻ തിരിച്ചു പറയണത് പൊളിച്ചു നോക്കിയിട്ട് പറയാന്ന്, ഏത് തേങ്ങ.
കറക്റ്റ്. അച്ഛനിങ്ങനെ ഏതെങ്കിലും, കാരണം അച്ഛന് വേണമെങ്കിൽ ഇവരോട് ഒരു ഫലിതമൊക്കെ പറയാമല്ലോ.
ഇതല്ല, ഒരുത്തൻ വന്ന് പറഞ്ഞു, എൻ്റെ അച്ഛ
കുമ്പസാരിപ്പിക്കുമ്പോൾ
ആ
ഞാൻ സിഗരറ്റ് വലിക്കാറുണ്ട്.
ഒരുത്തൻ പറയാ.
ആ ഓക്കെ, എന്താ?
ആ
അല്ല, കുടിക്കുമ്പം മണം വരാതിരിക്കാൻ വേണ്ടി വലിക്കുന്നു.
ഓ ആ ആ
കുടിക്കുമോ? ഇല്ല, ചീട്ട് കളിച്ച് കാശ് കിട്ടുമ്പോൾ മാത്രമേ കുടിക്കുകയുള്ളൂ.
കുടിക്കൂ. ആ
അപ്പം ചീട്ട് കളിക്കുമോ? അത് നിലാവില്ലാത്ത രാത്രിയിൽ മോഷ്ടിക്കാൻ പറ്റില്ലല്ലോ, അന്ന് ചീട്ട് കളിക്കാൻ പോകും. അപ്പം മോഷണമുണ്ടോ? എപ്പോഴുമില്ല, ജയിലിൽ നിന്ന് പരോളിലിറങ്ങുമ്പോൾ മാത്രം. അവനാകെയുള്ള കുറ്റം സിഗരറ്റ് വലിച്ചെന്നുള്ളതാ.
ആ
പുറകോട്ട് ഇങ്ങനെ കിടക്കുവാണ് അവൻ്റെ ഒരു ശരീരം.
നീ പോ, ഈ വഴി പോ അല്ലേ?
അതെ.
ഓക്കെ, ഇങ്ങനെ എല്ലാം വളരെ രസകരമായ ക്യാരക്ടേഴ്സായി വരുന്നതല്ലേ ഫാദറെ?
ബോസ്
അപ്പം ഇത് കേട്ടപ്പോണ്ടല്ലോ നമ്മുടെ കുട്ടേട്ടനെ, ഫാദർ കുട്ടേട്ടൻ, പുള്ളിക്ക് എന്തോ ഒരു കാര്യം പറയാനുണ്ട്.
ആ
ജോസഫ് പുത്തൻപുരയ്ക്കൽ ഫാദർ, താങ്കളോട് കുട്ടേട്ടൻ ഒരു കാര്യം ചോദിക്കാനുണ്ട്. താങ്കളുടെ പ്രസംഗം ഓൺലൈനിൽ കേട്ട് ഒരു സ്ത്രീ പ്രസവിച്ചു എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്.
അയ്യോ.
അങ്ങനെ ഒരു കഥയില്ലേ?
ഓസ്ട്രേലിയയിൽ ധ്യാനിപ്പിക്കുമായിരുന്നു.
ആ ആ
അപ്പം ധ്യാനിപ്പിച്ചു, അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ വന്നു.
ആ ഫാദർ ഈ നാട്ടിൽ വന്നു.
അപ്പോൾ തിരിച്ച് നമ്മുടെ kerala ത്തിൽ വന്നു.
ആ
ആ നാളുകളിൽ ഒരു സ്ത്രീയുടെ പ്രസവത്തിൻ്റെ ദിവസങ്ങളായിരുന്നു.
ആ
അപ്പോൾ അവൾ പറഞ്ഞ ഏക ആഗ്രഹം എൻ്റെ തമാശയുള്ള കുടുംബജീവിത പ്രസംഗം ലേബർ റൂമിൽ തലയ്ക്കൽ വെക്കാനുള്ള അനുവാദം ചോദിച്ചു.
ആരോട്? ഈ ആശുപത്രിക്കാരോട്?
ആശുപത്രിയിൽ അവിടെ കെട്ടിയവരോട് പറഞ്ഞു, ആശുപത്രിക്കാരൻ അവർ അവിടെ വെച്ചോളാൻ പറഞ്ഞു.
ആ ഫാദറിന്റെ മാർക്കറ്റ് ഉയർന്നു കഴിഞ്ഞു കേട്ടോ, ഒരു സംശയമില്ല. ആ ആ
അപ്പോൾ ഞാൻ ഇവിടെ വന്നു. അപ്പോൾ ആ സ്ത്രീ ഈ പ്രസംഗം കേട്ട് കുലുങ്ങി കുലുങ്ങി ചിരിച്ച കൂട്ടത്തിൽ പ്രസവിച്ചു പോയി. പ്രസവിച്ചു.
ആ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഫാദറെ.
പക്ഷേ അപ്പം പറഞ്ഞു, അല്ല, ആ കെട്ടിയമ്മെന്ന് പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ പ്രസംഗം കേട്ട് പ്രസവിച്ചതാണ് ഇവള്, ഇത് അച്ഛൻ്റെ കൊച്ച, അച്ഛൻ തന്നെ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിക്കണം.
ആ ആ അയ്യോ ആ
അങ്ങനെ എന്നെ പോയി മാമൂസ് മുക്കാൻ ഇടയായിട്ടുണ്ട്.
ആണല്ലേ, അത് സൂപ്പർ. എനിക്ക് തോന്നുന്നത് kerala ത്തിലെ ആശുപത്രികളിലൊക്കെ അച്ഛൻ്റെ പ്രസംഗം വയ്ക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അച്ഛനീ.
ഇല്ലില്ല,
എന്നാ ചിലയിടത്തൊക്കെ പാട്ട് വെച്ചേക്കുമല്ലേ ഫാദർ, ഇവർ റിലാക്സ് ആക്കാൻ വേണ്ടി. പാട്ടിന് പകരം അല്ലേ സിസേറിനൊക്കെ ഒഴിവാവും.
അപ്പം അതുകൊണ്ട് സമ്മതിക്കുകയല്ല, സിസേറിയൻ നടക്കുകയല്ലോ, അതുകൊണ്ട് ആശുപത്രിക്കാർ സമ്മതിക്കത്തില്ല.
ആ ആ അത് കച്ചവടമാ. ആ.